മോഹൻലാൽ എത്തുന്ന വീക്കെൻഡ് എപ്പിസോഡുകളിൽ വളരെ രസകരമായ ഗെയിമുകൾ നടക്കാറുണ്ട്. മത്സരാർത്ഥികൾ പരസ്പരമുള്ള ധാരണ എങ്ങനെയാണെന്ന് വെളിവാക്കുന്നതാവും ഇത്തരം ഗെയിമുകൾ. ഇന്നും അത്തരമൊരു മത്സരം നടന്നു. സത്യസന്ധത ഇല്ലായ്മ, നിരുത്തരവാദിത്വം, കൃത്രിമത്വം, വഞ്ചന, അസംതൃപ്തി ഇത്തരം അസുഖമുള്ള ആളുകളെ മത്സരാർത്ഥികൾ കണ്ടുപിടിക്കണം. ശേഷം കാരണം പറഞ്ഞിട്ട് അയാൾക്ക് ആ മരുന്ന് കൊടുക്കുക എന്നതാണ് ടാസ്ക്. അസുഖത്തിന്റെ കാഠിന്യം അനുസരിച്ചാണ് മരുന്ന് കൊടുക്കേണ്ടതെന്നും മോഹൻലാൽ പറയുന്നുണ്ട്. ലാലേട്ടാ, ഇതെല്ലാം ഞാൻ ഒരാളിൽ കാണുന്നുണ്ട് എന്ന് പറഞ്ഞാണ് നോറ എത്തിയത്. ജാൻമണിയാണ്. അതൊന്നും ശേഷം എന്തുകൊണ്ട് പറഞ്ഞുവെന്ന കാരണവും നോറ നിരത്തുന്നുണ്ട്. പിന്നാലെ ഒരു ഗ്ലാസ് നിറയെ മരുന്ന് നോറ ജാൻമണിക്ക് കൊടുക്കുന്നുണ്ട്. എന്നാൽ നീ തന്നത് എനിക്ക് കുടിക്കാൻ പറ്റില്ല, നീ പറയുന്നത് പോലെയല്ലെന്ന് പറഞ്ഞ ജാൻമണി മരുന്ന് തിരികെ ഒഴിക്കുന്നുണ്ട്. ഇത് ശ്രദ്ധയിൽപ്പെട്ട മോഹൻലാൽ നിർത്താൻ ആവശ്യപ്പെടുന്നുണ്ട്. അത് കഴിച്ചേ പറ്റൂ എന്നും മോഹൻലാൽ പറഞ്ഞു. ജാൻമണി, നിങ്ങൾക്ക് ഇവിടെ വേറെ ഒരു യാതൊരു പ്രത്യേകതയുമില്ല, അത് കഴിച്ചേ പറ്റൂ എന്ന് തറപ്പിച്ച് മോഹൻലാൽ പറയുകയായിരുന്നു. പിന്നാലെ വളരെ രോഷാകുലയായി നിൽക്കുന്ന ജാൻമണിയാണ് ആ ഷോയിൽ കണ്ടത്. തന്റെ കൈകൊണ്ട് ചോറ് വാങ്ങി കഴിച്ച ആളാണ് നോറയെന്നും അവളെ ഒരിക്കലും വെറുതെ വിടില്ലെന്നും ജാൻമണി പറയുന്നുണ്ട്. നോറയുടെ ജീവിതം ഫിനിഷ് ചെയ്യുമെന്നും ഇവർ പറയുന്നു. മറ്റുള്ളവർ അത് തെറ്റാണെന്ന് പറയുന്നുണ്ടെങ്കിലും അത് അംഗീകരിക്കാൻ ജാൻമണി തയ്യാറാകുന്നില്ല. ഇതൊരിക്കലും ഗെയിം അല്ലെന്നും ഇവർ പറയുന്നുണ്ട്. പിന്നാലെ മോഹൻലാൽ ഇക്കാര്യം എടുത്തിട്ട് ചോദിക്കുകയും നോറയോട് ജാൻമണി സോറി പറയുകയും ചെയ്യുന്നുണ്ട്.